ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നുള്ളത് രണ്ട് ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്ന സെഡ് ഓപ്ഷനാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഓൾറെഡി ഈ വാഹനം കൊടുത്ത വാഹനമാണ് കേട്ടോ. കൊടുത്ത വാഹനം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചിട്ടൊന്ന് മൊത്തത്തിൽ ഇതുമ്പോൾ കുറേ വർക്കുകൾ നമ്മൾ എക്സ്ട്രാ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഓപ്ഷൻ ഇന്നലെ നമുക്ക് സ്റ്റോക്ക് വന്ന വാഹനമാണ്. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതർ സ്റ്റേറ്റ് വാഹനമാണ്. കിലോമീറ്ററൊക്കെ നോക്കുകയാണെങ്കിൽ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊരു വാഹനം വന്നപ്പോൾ നേരെ നിങ്ങൾക്കാണ് പരിചയപ്പെടുത്തി എഴുതി. അപ്പോൾ ഞങ്ങൾക്ക് ഇതുമ്പോൾ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈപ്പ് ടു വേണ്ടവർക്ക് ടൈപ്പ് ടു ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ടൈപ്പ് ത്രീ വേണ്ടവർക്ക് ടൈപ്പ് ത്രീ ചെയ്ത് കൊടുക്കുക. എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൽ അതൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളും. ഈ ഒരു വാഹനം നമ്മൾ കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നൊരു ഒരു മാസത്തിൻ്റെ മുകളിലായിരിക്കും. ഒരു പ്രവാസി സുഹൃത്താണ് ഈ വാഹനം എടുത്തുള്ളത്. വണ്ടിയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വാഹനം കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മോട് ചോദിച്ച് ഈ ഒരു മോഡലിൽ നമുക്ക് വർക്ക് ചെയ്തിട്ട് എത്ര വരും, ഈ വാഹനത്തിന് ഈ വാഹനം കാണുമ്പോൾ ഒന്ന് കൊടുത്തിട്ടുണ്ടോ, ഇതിന് ഒരുപാട് ആൾക്കാർ ഈ വാഹനത്തിന് ഇങ്ങനത്തെ ഒരു വാഹനം വരുമ്പോൾ വിളിക്കണം വരുമ്പോൾ വിളിക്കണം എന്നൊക്കെ പറയും. രണ്ട് മാസമായിട്ട് നമ്മുടെ യാർഡിൽ കിടക്കുന്ന വണ്ടിയാണ്. അടുത്ത മാസമാണ് ഈ വാഹനത്തിൻ്റെ ഓണർ നാട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഡെലിവറി കൊടുക്കാൻ വെച്ചൊരു വണ്ടിയാണ്. അപ്പം ഇതേപോലെ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതും എന്തൊക്കെ മാറ്റം വരുത്തിക്കണം ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിട്ടോ. അപ്പം ഓൾ ഒറിജിനൽ വരുന്നൊരു വാഹനമാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ്. A to Z correct company history കേട്ടോ. രണ്ടായിരത്തി പതിനാറിൽ വാഹനം ഇറങ്ങിയിട്ട് രണ്ടായിരത്തി പതിനേഴില് പതിനെട്ടിൽ പത്തൊമ്പതിൽ ഇരുപതിൽ ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഡിസംബറിലാണ് ഇത് ലാസ്റ്റ് കമ്പനി കയറുന്നത് കേട്ടോ. അന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അങ്ങനെ correct A to Z correct company ഹിസ്റ്ററിലെ വാഹനം. അതർ സ്റ്റേറ്റ് വാഹനങ്ങളിൽ കൂടുതലും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് വരാറുണ്ട്. ഇത് ഫ്രണ്ട് ഗ്ലാസ്സോ ക്വാർട്ടർ ഗ്ലാസ്സോ ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടോ. ഈ വാഹനത്തിൽ ഒരു റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ചെറിയ മൈനറായിട്ടുള്ളൊരു പെയിൻറ്റ് വർക്ക് മാത്രമേ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ മേജർ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടില്ല. ഫുള്ള് ഏകദേശം കമ്പനി പെയിൻറ്റ് വരുന്നൊരു വാഹനം തന്നെ. ചെറിയൊരു മൈനറായിട്ടുള്ള പെയിൻറ്റിങ് മാത്രമേ ഈ വാഹനത്തുമ്പോൾ നമ്മൾ ഹിസ്റ്ററിയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്നൊരു വാഹനം തന്നെയാണ്. സ്റ്റോക്ക് കണ്ടീഷനിൽ ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പോലെ ഫ്രണ്ടേജ് ഭാഗങ്ങൾ ഗ്രില്ലൊക്കെ ലെക്സസിൻ്റെ ഗ്രില്ല്, ടൈപ്പ് ടുവിൻ്റെ ബമ്പർ കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് extra skirting, side skirting, back skirting ഒക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ വാഹനം കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ശരിക്കും ചെറിയ ചെറിയ മൈനറായുള്ള ഒന്ന് രണ്ട് സ്ക്രാച്ച് മാത്രമേ ഈ വാഹനത്തിലുള്ളൂ. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഒരു പക്കാ ഒരു ഷോറൂം കണ്ടീഷനിൽ നിങ്ങൾ പറയുന്ന ഏത് ആർ ടി ഓഫീസും നമ്പറാക്കിയിട്ട് ഈ വാഹനം കേരളത്തിൽ നമ്പറാക്കിയിട്ട് ഈ വാഹനം തരാൻ കഴിയും കേട്ടോ. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ ഒറിജിനൽ ഹെഡ്ലൈറ്റാണ്. ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്താൽ പക്കാ ഒരു കണ്ടീഷനാവും കേട്ടോ. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്. അലോയ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സെഡ് ഓപ്ഷനിൽ രണ്ട് തരം അലോയ്സ് വരുന്നുണ്ട്. സാധാ പതിനാറ് സൈസ് അലോയ്സും വരുന്നുണ്ട്.
ഇത് പതിനേഴ് സൈസ് സെഡിൽ കമ്പനി വരുന്ന ആ ഒരു ഒറിജിനൽ അലോയ്സാണ് വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് സിൽവറിൽ നല്ല വൃത്തിയിലാണ് ഇപ്പം ഈ ഒരു അലോയ്സ് നിൽക്കുന്നത്. സിൽവറിൽ വേണ്ടവർക്ക് സിൽവറിൽ നിർത്തി കൊടുക്കാം. ആ ഒരു വാഹനത്തിൽ നമ്മൾ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ സിൽവറിലാണ് അതിൻ്റെ ഒരു വൃത്തിയും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ സിൽവറിൽ വേണ്ടവർക്ക് സിൽവർ, ബ്ലാക്ക് വേണ്ട പിയാനോ ബ്ലാക്ക് വേണ്ടവർക്ക് നമുക്ക് പിയാനോ ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കണ്ടീഷനിൽ ടച്ച് ചെയ്ത് ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ മാറ്റി കൊടുക്കാം. ഈ ഫോഗ് ലാമ്പിൻ്റെ ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഈ ഒരു ലൈറ്റിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിയിട്ട് സ്റ്റോക്ക് കണ്ടീഷനിൽ ഒരു പക്കാ ഒരു ഷോറൂം കണ്ടീഷനിൽ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. അതല്ല കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സും കുറച്ച് മോഡിഫൈഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റൂഫ് റെയിൽ കാര്യങ്ങൾ, side beading, chrome weathership chrome, അതേപോലെ ഡോർ ബീഡിങ്, അങ്ങനെ ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ഈ വാഹനം കൊടുക്കാൻ കഴിയും. രണ്ടിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. സെഡ് ക്രിസ്റ്റയിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. അതും ഏറ്റവും ഡിമാൻഡുള്ളൊരു കളറാണ് പർപ്പിൾ കളറിൽ കേട്ടോ. ഈ വാഹനത്തിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഈ ഒരു ഫെൻഡർമേലൊന്നും നമുക്ക് വർക്ക് എടുക്കാനില്ല. ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു ഒരു സ്ക്രാച്ച് ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഈ ഒരു ഡോർമ ആ ഒരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ബാക്ക് ഡോർക്ക് വരുമ്പോഴും ചെറിയ നഖം തട്ടി ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ ശരിക്കും നല്ലൊരു നഖമോ അല്ലെങ്കിൽ ഇതൊക്കെ തട്ടിയാൽ തന്നെ സ്ക്രാച്ചോ അങ്ങനെ ചെറിയ ചെറിയ മൈനറായില്ല ഒന്ന് രണ്ട് സ്ക്രാച്ച് ഈ ഒരു ഡോർമുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഒരു പക്ക ഒരു കണ്ടീഷൻ ആക്കിയിട്ട് നമ്മൾ കൊടുക്കട്ടോ. അതേപോലെ ഈ ഒരു ഫെൻഡർ ഒരു ഒരു കുഴപ്പമില്ല, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. ബാക്ക് ഭാഗത്ത് നമുക്ക് സ്ക്രാച്ചസ് മേജറായിട്ടൊന്നുമില്ല. ഈ ഒരു ഡിക്കിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ചെളുക്കുണ്ട് കേട്ടോ, ചെറിയ ചെളുക്കുണ്ട്. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. പിന്നെ ടൈലാമ്പ് എൽ ഇ ഡി ടൈലാമ്പാണ് അവർ എക്സ്ട്രാ ചെയ്താണ്ട് എൽ ഇ ഡി ടൈലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. Company reverse camera Z option ഏറ്റവും ടോപ്പിൻ്റെ ഓപ്ഷൻ ആയതുകൊണ്ട് എല്ലാ ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്ക് സ്കേട്ടിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ഇതേ model back skirting D R L L E D കൊടുത്തിട്ട് ഇത് പിന്നെ സാധാ ടൈലാമ്പാണ് വരുന്നത്. നമുക്ക് ഒരു എൽ ഇ ഡി ടൈലാമ്പ് വരുമ്പം അത് പ്രത്യേക ഒരു ഭംഗി തന്നെ കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെ ബാക്ക് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി വണ്ടിൻ്റെ ലുക്ക് മാറ്റമുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേ ഒരു മോഡലിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ മോഡലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ സ്റ്റോക്കിൽ കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് കാണിച്ചു കൊടുക്കാം. ഇത് അലോയ്സ് നമ്മൾ പിയാനോ ബ്ലാക്കിൽ ചെയ്തതാണ്. ഇത് സിൽവറിലാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പിയാനോ ബ്ലാക്കിൽ വേണ്ടവർക്ക് പിയാനോ ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമുക്ക് ഉള്ളിൽ വരുന്ന കാലിപ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡ് ഏത് കളറാണെങ്കിലും റെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ബ്ലാക്കിലാണെങ്കിലും സിൽവറിലാണെങ്കിലും റെഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഈ ഒരു ബൂട്ട് സ്റ്റെപ്പ് എടുത്ത് ഒഴിവാക്കും. ചെറിയൊരു ബെൻഡ് വന്നിട്ടുണ്ട് ഈ ബൂട്ട് സ്റ്റെപ്പ്, അതെടുത്ത് ഒഴിവാക്കും. അതേപോലെ ഈ ഒരു വർക്ക് വേണ്ടവർക്ക്, ഈ ഒരു ഡോർ ബീഡിങ് വേണ്ടവർക്ക് ഈ ഒരു ഡോർ ബീഡിങ് ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഈ ഒരു ക്രോമിലുണ്ടല്ലോ സിംഗിൾ ലൈനായിട്ട് വരുന്ന ക്രോമിൽ വേണ്ടവർക്ക് ക്രോമിൽ നമുക്ക് ഇതുമ്മ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ ഈ വാഹനത്തിൻ്റെ ആ ഒരു സൈഡ് നോക്കുകയാണെങ്കിലേ അതർ സ്റ്റേറ്റ് വാഹനങ്ങളിൽ ഇത്ര ക്വാളിറ്റിയിലൊക്കെ വരുന്ന വാഹനങ്ങൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ഈ ഒരു പോർഷനിലൊന്നും നമ്മൾ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ ഈ ഒരു ഡോറും നമുക്ക് ടച്ചിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ പക്ക ഒരു കണ്ടീഷൻ കേട്ടോ, പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ഉള്ളത്. പിന്നെ മൈനറായിട്ട് ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, മൈനർ ഈ ഒരു ചെറിയ സ്ക്രാച്ച്, അതൊക്കെ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതല്ല കൂടുതൽ ആൾക്കാർക്കും ചെറിയ ചെറിയ മൈനർ പറ്റ മൈനർ കേസാട്ടോ ഇതൊക്കെ നമുക്ക് നമ്മൾ എടുത്ത് കാണിക്കൊന്നുമില്ല. അതൊക്കെ ക്ലിയർ ചെയ്യേണ്ടവർക്ക് നമുക്ക് അത്യാവശ്യം നല്ല പക്ക ഒരു കണ്ടീഷനിലാക്കി കൊടുക്കാം കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സെഡ് ഓപ്ഷൻ ആയതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല ഈ സെഡ് ഓപ്ഷനും ജി പ്ലസ് ഓപ്ഷനും വി ഓപ്ഷനും തമ്മിലുള്ള മാറ്റങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. വി ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് ഇറങ്ങുന്നില്ല, മാനുവലിൽ വി ഓപ്ഷൻ ഇറങ്ങുന്നുണ്ട്, ജി പ്ലസ് വരുന്നുണ്ട്, ജി വേരിയൻറ്റ് വരുന്നുണ്ട്, അതേപോലെ വി വേരിയൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെഡിൽ നമുക്ക് മാറ്റങ്ങൾ എന്ന് ചോദിച്ചാൽ ഈ ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, പിന്നെ സൈഡ് കംപ്ലീറ്റ് ഇലക്ട്രിക്കലാണ് വരിക കേട്ടോ. പിന്നെ ക്രൂയിസ് കൺട്രോൾ വരും, സ്റ്റാറിങ് കൺട്രോൾ വരും, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, മിറർ ഫോൾഡിങ് ഓട്ടോമാറ്റിക് വരും, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരും. അതേപോലെ ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവമാണ് ഇതിൽ ഈ ഒരു സെഡ് ഓട്ടോമാറ്റിക്കിന് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പൊട്ട്. എല്ലാ ഏകദേശം വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു പീസിന് നമുക്ക് കമ്പനിയിൽ വരുന്നത് നാലായിരം രൂപയാണ്. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ എ സി ബട്ടണ് കാര്യങ്ങളൊക്കെ പക്കയാണ്. അതേപോലെ ഈ ഒരു ഗിയർ നോബിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു കുറഞ്ഞ കിലോമീറ്റർ ഓടിയ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഈ ഭാഗത്തൊക്കെ കാണിക്കാൻ കഴിയും. അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്ക ഒരു കണ്ടീഷൻ തന്നെ ഉണ്ടാവും. റൂഫും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. റൂഫും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് നല്ലത്. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് നല്ലതേ, പോളിഷിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ automatic climate, company set, navigation, അങ്ങനെ എല്ലാവിധ ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഒരു ഫീച്ചേഴ്സും കമ്മില്ല. ഇവിടെയൊക്കെ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഈ ഒരു ഭാഗത്തൊക്കെ ആംബിയൻസ് ലൈറ്റൊക്കെ കമ്പനി കൊടുക്കുന്നതാണ്. പിന്നെ ഒറിജിനൽ കമ്പനി ലെതർ സീറ്റ് അവറാണല്ലോ കേട്ടോ. ഇതൊന്നും പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ത്രീ ഓടിയതായിട്ടുള്ള ചെറിയ ചെറിയൊരു പഴക്കം ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കാണിക്കുന്നുണ്ടെന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഈ ഒരു സൈഡ് മാത്രം, ഈ സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം കേട്ടോ. വേറെ ഭാഗങ്ങളൊക്കെ പക്ക ഒരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത് കേട്ടോ. ഇതൊരു സെവൻ സീറ്റ് വാഹനമാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റി തന്നെയല്ലേ. ഇതുവരെ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു വൃത്തിയും ആ ഒരു ക്വാളിറ്റിയും നോക്കുകയാണെങ്കിൽ നോക്കി അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഫ്ലോറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതർ സ്റ്റേറ്റ് വാഹനങ്ങളൊന്നും ഇത്ര ഒരു ക്വാളിറ്റിയിൽ ഫ്ലോർ ചെയ്യാത്തൊരു വാഹനം ഉണ്ടാകാറില്ല സാധാരണ. അപ്പോൾ അതുമേ നമുക്ക് എക്സ്ട്രാ പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും പി വി സിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നല്ലൊരു മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ ഡിക്കിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇതിൽ എടുക്കുന്നുണ്ട്. കുറേ ആളുകൾ, നമ്മൾ കൂടുതൽ കസ്റ്റമർ പ്രവാസികളായിരിക്കും, അവർക്ക് വണ്ടി കാണാതെ തന്നെ ടോക്കണും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. ഈ വാഹനത്തിന് നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഗ്യാരണ്ടി തരാൻ കഴിയും. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം കേട്ടോ. കിലോമീറ്ററും പക്ക കറക്റ്റ് കിലോമീറ്ററാണ്. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ കൂടുതൽ ആളുകളും കറക്റ്റ് സർവീസ് ഉണ്ടാവില്ല എന്നുള്ളൊരു പേടി ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഡോറൊക്കെ തുറക്കുമ്പം ഒരു ഇവിടെ നല്ലൊരു ടൊയോട്ടൻ്റെ ഒരു ലൈറ്റ് കാര്യങ്ങൾ നേരെ താഴത്തേക്ക് രാത്രിയൊക്കെ കാണും കേട്ടോ. കറക്റ്റ് ടൊയോട്ടൻ്റെ ലൈറ്റും കാര്യങ്ങളും നിലത്ത് ഇങ്ങനെ കാണിക്കും, ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ നമുക്ക് ടൈപ്പ് ത്രീയിലേക്ക്, ടൈപ്പ് ത്രീ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ടൈപ്പ് ടുവിലേക്കാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടം ടൈപ്പ് ടു ആണ്. ടൈപ്പ് ടുവിലേക്ക് ഈ ഒരു ഫ്രണ്ടേജ് വാങ്ങലിൻ്റെ ആ ലുക്ക് ഒരു വേറെ തന്നെ കേട്ടോ. ലെക്സസിൻ്റെ ആ ഗ്രില്ല്, അതേപോലെ പിയാനോ ബ്ലാക്കിൽ നല്ല അടിപൊളിയായിട്ട് ഫോഗ്ലാമിൻ്റെ കവറും കാര്യങ്ങളൊക്കെ, ഫ്രണ്ട് നല്ല അടിപൊളി സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ലുക്ക് വേറെ തന്നെയാണ്. ഒരു സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം എടുത്ത് കാണിക്കും കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇപ്പോൾ വാഹനമുള്ളത്. ഇതൊക്കെ ഒറിജിനൽ ഗ്രില്ല്, ഒറിജിനൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എൻജിൻ സൈഡും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോണറ്റിൻ്റെ മോൾ വശം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏതൊരു ഭാഗത്തും ഒരു തട്ടിങ്ങാണ്ട് വർക്ക് എടുക്കുകയോ അങ്ങനെ ഒരു വർക്കും ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടില്ല കേട്ടോ. എൻജിൻ സൈഡ് ഗ്യാരണ്ടി കൊടുക്കാൻ നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനൊരു അവസരം എൻജിൻ സൈഡിലൊക്കെ നമ്മൾ തരുന്നതാണ്. മെക്കാനിക്കൽ സൈഡ് പക്കയാണ്, ആക്സിഡൻറ്റ് ഫ്രീ ആണ്, ഫ്ലഡ് ഇല്ല. അതൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെക്കിങ് വാറണ്ടി ഉണ്ടാവും. നിങ്ങൾ പറയുന്ന എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനൊരു അവസരം നമുക്ക് ഈ വാഹനത്തിൽ തരും കേട്ടോ. അപ്പോൾ ഈ വാഹനം റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റൂഫ് റെയിൽ, അതേപോലെ ഈ വെതർഷിപ്പിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിന് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കും. അപ്പം ഇതേപോലെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ട് ഈ സെയിം വർക്ക് വേണ്ടവർക്ക് ഈ സെയിം വർക്ക് ചെയ്തിട്ട് പക്ക ഒരു ഷോറൂം കണ്ടീഷനാക്കിയിട്ട് കേരളത്തിൽ നമ്പറാക്കിയിട്ടുള്ള ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. അതിൽ ബാർഗൈനിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന നല്ല ഒരു അടിപൊളി സെഡ് ഓപ്ഷൻ. നിങ്ങൾ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതേപോലെ ഒരു വാഹനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.